BIG BREAKING, കൊയിലാണ്ടിയിലെ ആന എഴുന്നള്ളിപ്പിൽ ചട്ടലംഘനമുണ്ടായി. നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചു. നടപടിക്ക് ശുപാർശ ചെയ്തെന്ന് ഫോറസ്റ്റ് കൺസർവേറ്റർ. വിവരങ്ങളുമായി സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, കോടതി ഇടപെടൽ ഉണ്ടാകുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഈ നാട്ടാന പരിപാലന ചട്ടത്തിലെ കാര്യങ്ങൾ ഈ ആന എഴുന്നള്ളിപ്പിൽ ലംഘിച്ചിരിക്കുന്നു എന്നതാണോ അവിടെ എത്തിയ ഫോറസ്റ്റ് കൺസർവേറ്റർ കണ്ടെത്തിയിരിക്കുന്നത്?
അതെ സുജയ, കൃത്യമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കൺസർവേറ്റർ അടക്കമുള്ള ആളുകളും ഇന്നലെ ഈ അപകടം നടന്ന സമയത്ത് തന്നെ ക്ഷേത്രം പരിശോധിച്ചിരുന്നു. അതിനുശേഷം ഇന്നും അവിടെ പരിശോധനയൊക്കെ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ്, ക്ഷമിക്കണം, അതിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വനംമന്ത്രിക്ക് കൈമാറിയിരിക്കുന്നത്. ADM-ഉം അതുപോലെ ഫോറസ്റ്റ് കൺസർവേറ്റർ R കീർത്തിയുമാണ് ഇപ്പോൾ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. ആന എഴുന്നള്ളിപ്പിൽ ചട്ടലംഘനമുണ്ടായി എന്ന് പറയുന്ന ഏറ്റവും ഗുരുതരമായ റിപ്പോർട്ടാണ് ഇപ്പോൾ ഫോറസ്റ്റ് കൺസർവേറ്റർ വനം മന്ത്രിക്ക് കൈമാറിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചു എന്നും പറയുന്നുണ്ട്. ചട്ടത്തിലെ ഏത് വ്യവസ്ഥയാണ് ലംഘിച്ചത് എന്ന് കൃത്യമായി അവർ പറയുന്നില്ല. പക്ഷേ നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചു, ഈ ഉത്സവത്തിലും എഴുന്നള്ളിപ്പിലും ആ ചട്ടലംഘനമുണ്ടായി എന്നുള്ള ഗുരുതരമായ കാര്യങ്ങൾ മാത്രവുമല്ല നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നും R കീർത്തി ഫോറസ്റ്റ് കൺസർവേറ്റർ അല്പസമയം മുൻപ് നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു. അവരുടെ പ്രതികരണം അവിടെ ലഭ്യമാണ്. ADM-ഉം ഫോറസ്റ്റ് കൺസർവേറ്ററുമാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അല്പസമയത്തിനകം ഈ വിഷയത്തിൽ വനംമന്ത്രി തന്നെ നേരിട്ട് പ്രതികരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ സാനിയോ പങ്കുവച്ചിരിക്കുന്നത്. നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചു എന്നുള്ള കണ്ടെത്തൽ വരുന്നു. ഇതിൽ ഫോറസ്റ്റ് കൺസർവേറ്ററിന്റെ അടക്കം പരിശോധനകൾ ഇന്ന് രാവിലെയാണ് കൊയിലാണ്ടിയിലെ ക്ഷേത്രത്തിൽ നടന്നത്. അവിടെ ഈ ആനകളെ കൊണ്ടുവരുമ്പോൾ, ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളാണ്, ആനകളെ അവിടെ കൊണ്ടുവരുമ്പോൾ ആ ആനകളെ കൃത്യമായി യാത്രയിലും അതുപോലെ അവിടെ എത്തിയതിനു ശേഷമുള്ള പരിപാലനത്തിലുമടക്കം എവിടെയാണ് ഈ കൃത്യമായി കാര്യങ്ങൾ നടക്കാതെ പോയത്, അതിന്റെ വിശദാംശങ്ങൾ ലഭ്യമാകുന്നുണ്ടോ സാനിയോ?
അതായത് വിശദാംശങ്ങൾ പറയാൻ അവർ തയ്യാറല്ല. കാരണം ആ റിപ്പോർട്ട് വനം മന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. വനംമന്ത്രി റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷമായിരിക്കും മാധ്യമങ്ങളോട് സംസാരിക്കുക എന്നാണ് R കീർത്തി ഫോറസ്റ്റ് കൺസർവേറ്റർ പറയുന്നത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായ സമയത്ത് തന്നെ ഫോറസ്റ്റിന്റെ പ്രാഥമിക പരിശോധന അവിടെ നടത്തിയതാണ്. ആ സമയത്ത് തന്നെ അവർക്ക് ചട്ടലംഘനം ബോധ്യപ്പെട്ടതാണെന്ന് R കീർത്തി പറയുന്നുണ്ട്. കൂടാതെ ഇന്നിപ്പോൾ വീണ്ടും വിദഗ്ധമായ പരിശോധനകൾ നടത്തിയപ്പോഴാണ് നാട്ടാന പരിപാലന ചട്ടം അങ്ങനെ തന്നെ ലംഘിച്ചതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടാതെ ആന എഴുന്നള്ളിപ്പിലും ചട്ടലംഘനമുണ്ടായി എന്നുള്ളതാണ്. എഴുന്നള്ളിപ്പിന് പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം എഴുന്നള്ളിപ്പിൽ ചട്ടലംഘനമുണ്ടായി എന്നാണ് കീർത്തി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും എഴുന്നള്ളിപ്പിൽ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിരിക്കാനുള്ള സാധ്യതയില്ല. മാത്രവുമല്ല, പീതാംബരൻ എന്ന് പറയുന്ന ആനയ്ക്ക് ചില സ്വഭാവ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആനയ്ക്ക് കൂട്ടിൽ കുത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. ആ കാര്യങ്ങളൊക്കെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പരിഗണിച്ചായിരിക്കാം ഇത്തരത്തിൽ ചട്ടലംഘനമുണ്ടായി എന്നുള്ള റിപ്പോർട്ട് കൊടുത്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 3 പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ഒരു സംഭവമാണ് ഇന്നലെ കൊയിലാണ്ടി നടന്നത്. ഒരാൾക്ക് ആനയുടെ ചവിട്ടിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന് ഈ ഇൻക്വസ്റ്റ് നടപടികൾക്ക് സാക്ഷിയായ ആൾ അല്പസമയം മുൻപ് റിപ്പോർട്ടറിനോട് പറയുന്ന ഒരു സാഹചര്യം.
ഓക്കെ സാനിയോ, ഇത് വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുകയാണ് ഫോറസ്റ്റ് കൺസർവേറ്റർ.